ഹലോ ഗായ്സ്, ജാസ്മിൻ ദാ ഇപ്പോഴേ ഇറങ്ങിയിട്ടുണ്ട്. ഗബ്രിയുടെ കുപ്പി എവിടെ, ഗബ്രിയുടെ കുപ്പി എവിടെ, ഗബ്രിയുടെ കുപ്പി എവിടെ എന്നും പറഞ്ഞ്. അപ്പോൾ ഇത് കേട്ടോണ്ടിരുന്ന ഋഷി പറയണം, അപ്പം നീ ഗബ്രിയുടെ കുപ്പി തിരിച്ച് സ്റ്റോർ റൂമിൽ വെച്ചില്ലേ? ബിഗ് ബോസ് ഒരു നോട്ടീസ് അയച്ചതല്ലേ ഗബ്രിയുടെ എല്ലാ സാധനങ്ങളും സ്റ്റോർ റൂമിൽ കൊണ്ടുവന്ന് വെക്കണം, അതെല്ലാം തിരിച്ചു കൊടുക്കണമെന്ന്. അപ്പം നീ എന്ത് കുപ്പി വെക്കാത്ത? അപ്പോൾ പറയണ ഗുബ് ഗുബ്രി, സോറി ഗൈസ്, അപ്പോൾ ഗബ്രിയുടെ കുപ്പി വെക്കാൻ പറഞ്ഞില്ല എന്നാണ് ജാസ്മിൻ പറയുന്നത്. ഗബ്രിയുടെ കുപ്പി എങ്ങാനും വെച്ചാൽ നിന്നെ ഞാൻ വെട്ടും എന്ന് പറയുന്നുണ്ട് ഋഷിയുടെ അടുത്ത്. അപ്പം ഋഷി ഇത് കേട്ടിട്ട് ഋഷി പറയാണ്, ഓഹോ അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസിൻ്റെ അടുത്ത് കംപ്ലൈൻ്റ് ആയിട്ട് പറയാണ്, ബിഗ് ബോസ് ജാസ്മിന് ജാസ്മിൻ്റെ പേര് എഴുതിയൊരു സ്വന്തം കുപ്പിയില്ല, പാവം നമ്മുടെ ഗബ്രിയുടെ കുപ്പിയാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് ജാസ്മിന് എത്രയും പെട്ടെന്ന് ഒരു കുപ്പി കൊടുക്കണം ബിഗ് ബോസ് എന്നും പറഞ്ഞ് ഇങ്ങനെ ബിഗ് ബോസിൻ്റെ അടുത്ത് ഇങ്ങനെ ഋഷി പറയുന്നുണ്ട്. കാരണം നിലവിലെ ക്യാപ്റ്റൻ ഋഷിയാണ്. അപ്പം ഗബ്രിയുടെ സാധനമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ജാസ്മിൻ അതിന് എതിരെ പറയുന്നുണ്ട്, ഗബ്രിയുടെ കുപ്പിയിലങ്ങനെ തൊട്ടാൽ നിന്നെ ഞാൻ വെട്ടും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗബ്രിയുടെ സാധനങ്ങളെല്ലാം ഇങ്ങനെ കൊണ്ടുവന്ന് സ്റ്റോർ റൂമിൽ വെക്കണം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. സാബുമ ഉള്ള സമയത്ത് ആ മാല ഉൾപ്പെടെ ആ കവറിലൊക്കെ ഇട്ട് കൊടുക്കുക നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഗബ്രിയുടെ സാധനങ്ങൾ ഈ വീട് വിട്ട് പോയിട്ടില്ല. കാരണം ഇപ്പോഴും ജാസ്മിൻ്റെ കയ്യിലുണ്ട്. അത് വാട്ടർ ബോട്ടിലാണ്. അപ്പോൾ ഇനി വാട്ടർ ബോട്ടിലിൻ്റെ പേരും പിടിച്ചായിരിക്കും. എന്തായാലും ഇത് ജാസ്മിൻ്റെ അടവായിരിക്കില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പം ഗബ്രി പോയിട്ട് ഇത്ര ഒരാഴ്ചയായി, ഒരാഴ്ചയായിട്ടും ഗബ്രി എന്ന് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കൊണ്ട് എനിക്ക് തോന്നുന്നു ഇതൊരു പ്ലാനിങ് അല്ല, ഇത് ഒറിജിനലി ഇതുള്ളതാണെന്ന് മനസ്സിലാവും. പിന്നെ ഇത് കഴിഞ്ഞ ഉടനെ അപ്പോഴേ അൻസിബ ഋഷിനെ വിളിക്കുന്നുണ്ട്, ഋഷി വാ നമുക്ക് സംസാരിക്കാം. ഇവരെന്താണ് പറയുന്നത് ഇപ്പം നടന്ന, അതായത് ഋഷിയോ അൻസിബയോ ഒന്ന് വാ തുറന്ന അപ്പോഴേ ഇവർക്ക് അതങ്ങോട്ട് തമ്മിൽ ഡിസ്കസ് ചെയ്യണം. അപ്പോൾ ആരുടെയെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞെന്ന് വെച്ചാൽ ഉടനെ ഇവർക്ക് തമ്മിൽ ഡിസ്കസ് ചെയ്യണം. ഉടനെ ഇവർ പുറത്ത് പോകുന്നുണ്ട്. പുറത്ത് പോയിട്ട് ഇവിടെ ഇരുന്ന് ഡിസ്കസ് ചെയ്യുകയാണ്. ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങൾ ആരെക്കുറിച്ചായിരിക്കും? വാട്ടർ ബോട്ടിലിനെയും ഗബ്രീനെയും ജാസ്മിനെയും പറ്റി. അപ്പം ജാസ്മിൻ്റെ ഈ ഗബ്രി ഋഷി പറഞ്ഞ എല്ലാ, ഋഷി അല്ലല്ലോ ജാസ്മിൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഋഷി അങ്ങോട്ട് പറഞ്ഞു കൊടുത്ത എല്ലാ കാര്യങ്ങളും വിസ്തരിച്ച് അൻസിബ എടുക്കെ പറയുന്നുണ്ട്. അപ്പോൾ അൻസിബ ഉഫ് വാ വണ്ടർഫുൾ, അൻസിബ ഇരുന്ന് ആടത്തെ കഥകൾ അങ്ങോട്ട് തട്ടി വിടുന്നുണ്ട്, ഋഷി ഇങ്ങോട്ട് തട്ടി വിടുന്നുണ്ട്. അപ്പോൾ നോറ അതിലിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ നോറ എടുക്കം ഇവർ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, നീ ഇപ്പം മറ്റേ നോമിനി ജയിൽ നോമിനേഷനെ കുറിച്ചല്ലേ ചിന്തിച്ചുകൊണ്ട് നടക്കണം? അപ്പോൾ ഏ ഞാൻ ഇപ്പോൾ ഒന്നും ചിന്തിക്കില്ല, ഞാൻ വെറുതെ നടക്കുമല്ലോ, ഞാൻ എന്നും നടക്കുമല്ലോ എന്നൊക്കെ മൂന്നുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കഥയും ഇട്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്തായാലും കൊള്ളാം. വാ ഒന്ന് തുറന്ന അപ്പോഴേ ഗ്രൂപ്പ് ഡിസ്കഷനാണ്. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ്.